ഞാനിപ്പോൾ ഗോതമ്പ് പൊടി നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഗോതമ്പ് പൊടി നനയ്ക്കുമ്പോൾ ഇങ്ങനെ പൊടി പൊടിയായിട്ട് നനച്ചെടുക്കാൻ അറിയില്ല. ചിലവർ ജോലിക്കൊക്കെ തിരക്കുണ്ട്, ചിലപ്പം പെട്ടെന്ന് അങ്ങനെ നനച്ചെടുക്കാൻ പറ്റത്തില്ല. അതിന് കുറച്ച് സമയം വേണം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങനെ നനച്ച് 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 നനച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് ഇച്ചിരി ടൈം ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ എളുപ്പത്തിലൊക്കെ ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് എളുപ്പം ഒരു പണിയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. നമുക്ക് നോക്കാം അതെന്താണെന്ന്. നമുക്കിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് കണ്ടോ,
നിങ്ങളവിടെ കൊടുത്താ. ശരി ശരി ശരി.
അടുത്തതും കൂടെ പൊടിച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ പൊടിച്ചെടുക്കാം സുഖമായിട്ട്. അപ്പോൾ കണ്ടോ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, എന്നെയും സ്നേഹിക്കുക. ഓക്കെ.